രാവിലെ ബർസാന, നന്ദഗാവ്, കീർത്തി മന്ദിർ, ഗോവർദ്ധൻ ഇവിടെയെല്ലാം പോയ ശേഷം ഉച്ചയ്ക്ക് ശേഷം നിധിവനിലേക്ക് പോവുകയാണ്. ഇന്നലെ നമ്മൾ നിധിവനിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇരുട്ട് കാരണം നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനോ കാണാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ അധിക സമയം നിൽക്കാണ്ട് നമ്മൾ നേരെ അടുത്ത അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും നിധിവൻ കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. നിധിവൻ എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണനും രാധയും കളിച്ച് നടന്ന, പ്രേമിച്ച് നടന്ന ഒരു സ്ഥലമാണ് നിധിവൻ. അവിടെ തുളസീവൻ എന്നും പറയും. ആ മരത്തിനെ തുളസീവൻ, തുളസി മരം എന്നാണ് എന്തോണ് പറയുന്നത്.
പക്ഷേ നമ്മുടെ അവിടുത്തെ തുളസിയല്ല, ഇതൊരു വലിയ മരമായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് പഴയ കാഴ്ചകളെല്ലാം, അതായത് പഴയ കാഴ്ചകൾ മീൻസ് പഴയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും
പൊട്ടിപ്പൊളിഞ്ഞ വീടിൻ്റെ ഗോപുരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പഴയ ഓർമ്മകൾ വരുന്ന രീതിയിലുള്ള കാഴ്ചകൾ കാണാം. ഒപ്പം മങ്കീസിനും ഒരു കുറവുമില്ല കേട്ടോ. എവിടെ തിരിഞ്ഞാലും അവന്മാർ ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ കൊണ്ടുപോകും. പശുക്കൾ, ഗോമാതാക്കൾ, കാളയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ഭീകര സൈസിലുള്ള കാളയും പശുക്കളും ഒക്കെയാണുള്ളത്. അതുപോലെ ദേ ഇങ്ങനത്തെ ഇലക്ട്രിക് ഓട്ടോകൾ, സ്കൂട്ടറുകൾ, ഇതൊക്കെയാണ് ഈ ഇങ്ങനെയുള്ള വഴികളിൽ അമ്പലങ്ങളിലേക്കുള്ള എൻട്രൻസിൻ്റെ അവിടെയൊക്കെ ഉള്ളത് നിറയെ ഈ വക കാഴ്ചകളാണ്. പക്ഷേ നിധിവനിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. പഴയ വീടിൻ്റെയും ഒക്കെ ഭാഗങ്ങളും എന്തൊക്കെയോ ഗോപുരങ്ങൾ പോലെയൊക്കെ കാണുന്നുണ്ട്. ഇന്നലെ വന്നപ്പോൾ ഇരുട്ടത്ത് കണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കണ്ടപ്പോൾ മിസ് ചെയ്യുന്നു എന്ന് തോന്നിയിട്ടാണ് ഇന്ന് രാവിലെ എന്തായാലും വരണം എന്ന് തോന്നി വന്നത്. ഇവിടെയും നിറയെ കടകളും, എല്ലാ സ്ഥലങ്ങളിലും കടകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. വൃത്തിക്കുറവും പല സ്ഥലങ്ങളിലും പല അമ്പലങ്ങൾ പരിസര അമ്പല പരിസരങ്ങളിലും നിറയെ വൃത്തിക്കുറവും നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അവർ ഈ വൃത്തിയില്ലായ്മയിൽ ഇങ്ങനെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ നിധിവനിൽ പോയിട്ട് അവിടുത്തെ ടോയ്ലറ്റ് കയറി അഞ്ച് രൂപ കൊടുത്താണ് ടോയ്ലറ്റ് കയറിയത്. വൃത്തിയെന്ന് പറഞ്ഞ സാധനമില്ല. ഈവൻ സാനിറ്ററി നാപ്കിൻ വരെ അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളും ഇങ്ങനെ പീരീഡ്സൊക്കെ ആയിരിക്കുമ്പോഴും വരുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായി. ഞാൻ കയറിയ ടോയ്ലറ്റിൽ അതുണ്ടായിരുന്നു. സഹിക്കാൻ വയ്യാതെയാണ് അവിടുത്തെ ടോയ്ലറ്റ് കയറിയത്. നമുക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടാണ് പിന്നെ അഞ്ച് രൂപയോടെ കൊടുത്തപ്പോൾ കരുതി വൃത്തി ഉണ്ടാവുമെന്ന് കരുതി. അത്രയും വൃത്തികെട്ട സ്ഥലം, പോവാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് അവിടെ പോയത് കേട്ടോ. ഭയങ്കര വൃത്തിഹീനമായിട്ടുള്ള ഒരിതും അത്രയും മോശം, ഇത്രയും ആൾക്കാർ വരുന്ന ഒരു സ്ഥലത്ത്. ഞാനപ്പോൾ ഞാൻ അറിയാവുന്ന ഭാഷയിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അഞ്ച് രൂപയെങ്കിലും തരുന്നതല്ലേ, ഒന്ന് വൃത്തിയാക്കിയിട്ടൂടെ? അപ്പോൾ അവർ പറയാണ്, വൃത്തിയാക്കിയിട്ടിട്ട് ഇങ്ങോട്ട് തിരിയുന്നതിനിടയ്ക്ക് വീണ്ടും വൃത്തികേടാക്കും എന്നാണ് അവർ പറയുന്നത്. അതൊരു എക്സ്ക്യൂസായിട്ട് എനിക്ക് തോന്നിയില്ല. വൃത്തിയായിട്ട് കിടക്കുന്നിടത്ത് ഒരിക്കലും വീണ്ടും വൃത്തികേടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ഇവർ ക്ലീൻ ചെയ്യാറേ ഇല്ല, അത് തന്നെയാണ് സത്യം. അതിപ്പോൾ കേരളത്തിലെ പബ്ലിക് ടോയ്ലറ്റ് കയറിയാൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ, അത് വേറെ കാര്യം. എങ്കിലും <laughs> ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. എങ്കിലും ഇത്രയേറെ വൃത്തികേടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ടോയ്ലറ്റിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഈ അമ്പല പരിസരങ്ങളിലെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത്രയേറെ വൃത്തികേടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇന്നലെ നിധിവൻ വന്നപ്പോൾ ഈ കാഴ്ചകളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇരുട്ടായിരുന്നു, അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിങ്ങോട്ടേക്ക് വരുമ്പോൾ നല്ലൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ എല്ലാ സ്ഥലങ്ങളിലും പൊതുവെ വലിയ തിരക്കുണ്ടാവാറില്ല. ഉച്ചയ്ക്ക് ശേഷം അത്യാവശ്യം അത്യാവശ്യമല്ല നല്ല രീതിയിൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ക്ലൈമറ്റിൻ്റേത് കൊണ്ടാണോ എന്താണ് കാര്യമെന്നറിയില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടങ്ങളിലെ തിരക്ക് കൂടുതൽ. അപ്പോൾ മാക്സിമം രാവിലെ കാണുക. പന്ത്രണ്ട് മണി വരെ എല്ലാ അമ്പലങ്ങളും ഉണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മണിക്കേ തുറക്കത്തുള്ളൂ. ഇതാണ് നിധിവൻ. പോകുന്ന വഴിക്ക് എല്ലാ അമ്പലങ്ങളുടെ ഫ്രണ്ടിലും ഗൈഡുകളുണ്ടാവും. അവിടെ കൊണ്ടുപോകാം, ഇവിടെ കൊണ്ടുപോകാം, വണ്ടി തരാം, അത് തരാം, ഇത് തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ആവശ്യമുള്ളവർ ഗൈഡിനെ ഉപയോഗിക്കുക. അതൊരു നല്ല തീരുമാനമായിരിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവർ നമ്മളെ ചിലപ്പോൾ കൊണ്ടുപോയേക്കാം. ഇവിടെയൊക്കെ വന്നാൽ കാർ പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടാണ്. പല സ്ഥലങ്ങളും പല സ്ഥലങ്ങളിലായിട്ടാണ് കിടക്കുന്നത്. അവിടെ നിന്നും ഇവിടെ ആയിട്ടും എല്ലാം അടുത്തടുത്തൊന്നുമല്ല. അപ്പോൾ ഒരു ഗൈഡൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവും എന്ന് തോന്നുന്നു. നമുക്കിപ്പോൾ നിഷ എന്നുള്ളത് കൊണ്ട് ഒരു കാര്യവും നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ കാര്യങ്ങളും അവൻ നീറ്റായിട്ട് പാർക്കിംഗ് ആയാലും എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഇന്നലെ നിധിവൻ വന്നപ്പോൾ ഒരു മനുഷ്യരുണ്ടായിരുന്നില്ല. സുഖമായിട്ട് ഞങ്ങൾ രാത്രി എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് നിധിവൻ എത്തിയത്. അപ്പോഴൊരു തിരക്കും ഉണ്ടായിരുന്നില്ല. ഇന്ന് വന്നപ്പോൾ ഭീകര തിരക്ക്, ക്യൂവും അടിയും ഇടിയും കൊണ്ടിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഇതാണ് നിധിവൻ. ഇവിടെയാണ് നമ്മുടെ കൃഷ്ണനും രാധയും പ്രേമിച്ച് നടന്ന സ്ഥലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തുളസീവൻ എന്നും പറയും. മെയിനായിട്ട് ഈ അമ്പലത്തിൻ്റെ പേരെന്ന് പറയുന്നത് നിധിവനാണ്. ഇതാണ് ആ മരം. നമ്മുടെ കൂവളത്ത് മരമില്ലേ, അതുപോലെ നിൽപ്പുണ്ട്. പക്ഷെ അതിൽ മുള്ളില്ല. കൂവളത്തിൽ മുള്ളില്ലേ, പക്ഷെ അതിൽ മുള്ളില്ല. ഇതെല്ലാം കൃഷ്ണൻ്റെ സമയത്തേ ഉള്ള മരം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് തൊട്ട് പ്രാർത്ഥിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂവളത്താണോ എന്ന് എനിക്കറിയില്ല. കൂവളത്തിലെ മുള്ളുണ്ട്, പക്ഷെ ഇതിൽ മുള്ള് ഞാൻ കണ്ടില്ല. മങ്കീസിനെ പേടിച്ചിട്ടാണ് അവരിങ്ങനെ ആക്കിയിരിക്കുന്നത്. അതായത് നമ്മൾ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ അവർക്ക് ശല്യം ആയതുകൊണ്ടാണ് മങ്കീസിനെ അതായത് കൊണ്ട് അവരിങ്ങനെ ക്ലോസ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. മുന്നേ ഇതുണ്ടായിരുന്നില്ല, ഓപ്പണായിട്ടാണ് കിടന്നത്. അന്ന് ഭയങ്കര ഭംഗിയായിരുന്നു. ദേ ഇവിടെ ഒരു കിണറെല്ലാം ഉണ്ട്. അതൊക്കെ എന്തെങ്കിലും സ്റ്റോറി ഉണ്ടാവും, അതിനെപ്പറ്റി നമുക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. ഭയങ്കര ഇടിയായിരുന്നു. ഇടിയെല്ലാം കൊണ്ടിട്ടാണ് ഞങ്ങൾ തൊഴുതിറങ്ങിയത്. അവിടെയും ഒരു കൃഷ്ണനും രാധയും ഉണ്ട്. ആ കൃഷ്ണനും രാധയും തൊഴാനായിരുന്നു ഇടി. തൊഴുത് കഴിഞ്ഞ ശേഷം അവിടെ കുറേ ഇങ്ങനെ ചുറ്റി നടന്ന് കാണാനായിട്ടുണ്ട്. ഫുൾ ഇതിനകത്ത് തന്നെയാണ്, ഈ ഒരു ഇതിനകത്ത് കൂടി നടന്ന് തന്നെയാണ് നമ്മൾ രണ്ട് സൈഡും കാണേണ്ടത്. നിറയെ മരങ്ങൾ അകത്തേക്ക് ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. അതിനെല്ലാം കൃഷ്ണൻ്റെയും രാധയുടെയും സമയം മുതലേ ഉള്ളതെന്നാണ് അവർ പറയുന്നത്. എല്ലാവരും ഭക്തിയുടെ അങ്ങ് പീക്ക് ലെവലാട്ടോ. രാധേ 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 പാട്ടും ഡാൻസും കളിയും. ഇവിടെ ഇങ്ങനെ അടിക്കുന്ന സാധനം ഇങ്ങനെ വച്ചിരിക്കും പുറത്ത് വിൽക്കാനായിട്ട്. അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നവർ ഫുൾ ടൈം അങ്ങ് രാധേ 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 ഡാൻസും ബഹളമൊക്കെ ആയിട്ട് അത് കാണുമ്പോൾ തന്നെ നമ്മളും അങ്ങ് സെറ്റായി പോകും കേട്ടോ. അത്രയ്ക്ക് രസമായിട്ടാണ് എല്ലാവരും കൂടി നിന്ന് ഒരാൾ രാധേ രാധേ വിളിച്ചാൽ പിന്നെ പുറകെ രാധേ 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 എന്ന് പറഞ്ഞിട്ട് ഒരു അങ്ങ്
ഭക്തി കൊണ്ടങ്ങ് മതി മറന്ന് അങ്ങ് കളിക്കുകയാണ്. ഓഹ്, അതൊക്കെ കാണുമ്പോൾ സത്യമായിട്ടും ഗൂസ് ബംസ് വരും. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ അമ്പലങ്ങളിൽ പോയാൽ ഒരിടത്തു നിന്നും എനിക്ക് എൻ്റെ കാര്യം പറയുകയാണ്, ഒന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥി എന്ത് പ്രാർത്ഥിക്കണം എന്നറിയില്ല, ഇങ്ങനെ ചുമ്മാ നോക്കിക്കൊണ്ട് നിൽക്കാനായിട്ട് തോന്നും. അതിൻ്റെ ഒരു ഭംഗി ഇങ്ങനെ കണ്ടുകൊണ്ട് ആസ്വദിച്ച് നിൽക്കാനല്ലാതെ പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല. നമ്മളങ്ങ് അതിലങ്ങ് മുഴുകി ചേർന്ന് പോകും. നമ്മുടെ കാര്യങ്ങളൊന്നും നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് തോന്നത്തില്ല. എല്ലാ അമ്പലങ്ങളിലും ഞാനിവിടെ കയറുന്നത് അങ്ങനെ എനിക്ക് വേണ്ടി ഞാനങ്ങനെ പ്രാർത്ഥിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ നോക്കി നിന്ന് എന്ത് പറയണം എന്നുള്ളൊരു ചോദ്യചിഹ്നമായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നിധിയുമെല്ലാം കുറേ ഇടിയെല്ലാം കൊണ്ട് ദേവനെയും ദേവിയൊക്കെ തൊഴുത ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാനൊരു കുഞ്ഞ് കൃഷ്ണനെ വാങ്ങുകയാണ്. നമ്മുടെ മിനി ആൻറ്റി നല്ലൊരു ഭക്തയാണ്. ആൻറ്റിക്ക് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞ് കൃഷ്ണനെ വാങ്ങുകയാണ്. അപ്പം നിഷാന്ത് തന്നെ കൃഷ്ണനെ സെലക്ട് ചെയ്യണു. ഞാനൊരു കുഞ്ഞ് കൃഷ്ണനെ എടുത്തപ്പോൾ നിഷാന്തിന് അത് ഇഷ്ടമായില്ല. അവർ കൃഷ്ണനും രാധയും രാധയും കൃഷ്ണനും ഉള്ളത് മതിയെന്ന് പറഞ്ഞിട്ട് കൃഷ്ണനും രാധയുള്ളൊരു വിഗ്രഹം എടുത്തു. അവർക്ക് ഞാൻ പറഞ്ഞില്ലേ മെയിൻ രാധയാണ്, കൃഷ്ണനെക്കാട്ടി കൂടുതലും രാധയാണ്. അങ്ങനെ കൃഷ്ണനും രാധയുള്ളൊരു വിഗ്രഹം എടുത്തു. വേദയ്ക്ക് ഈ ഒരു ബ്ലൂ ആണ് ഇഷ്ടമായത്, അതുകൊണ്ട് ബ്ലൂ കളർ കൃഷ്ണനും രാധയും എടുത്തു. അവിടെ നിന്ന് ഞാൻ വില പേശുക കേട്ടോ. പക്ഷേ പുള്ളി ഒട്ടും കുറച്ച് തന്നില്ല. വില പേശ എനിക്കറിയാവുന്ന ഭാഷയിൽ ഞാൻ വില പേശുന്നുണ്ട്, നിഷാന്തും കൂടെ വില പേശുന്നുണ്ട്. പക്ഷെ നടന്നില്ല. പൈസയ്ക്ക് അവൻ പറഞ്ഞ പൈസയ്ക്ക് ഞാൻ വാങ്ങേണ്ടി വന്നു. എന്നിട്ട് നമ്മൾ വരുന്ന വഴിക്ക് നിറയെ ഇങ്ങനെ പുല്ല് വെച്ചിട്ടുണ്ട്. അതെന്താ സംഭവം നിഷാന്തിനോട് ചോദിച്ചപ്പോൾ പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. നമ്മളത് വാങ്ങിച്ച് ഒരു നേർച്ച പോലെയോ അത് കൊടുക്കുമ്പോൾ നമുക്ക് ഐശ്വര്യം കിട്ടുമെന്നുള്ള രീതിയിലോ ആ ഒരു കുഞ്ഞ് പ്ലേറ്റ് വാങ്ങി ആ പശുക്കൾക്ക് ദാനം പോലെ കൊടുക്കുക, അതിന് വേണ്ടി വെച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഇസ്കോൺ ടെമ്പിളിലേക്കാണ്. ഇസ്കോൺ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ഫോറിനേഴ്സ് നടത്തുന്ന ഒരു ടെമ്പിളാണ്. ഒരു ട്രസ്റ്റ് പോലെയൊക്കെ നടത്തി അതിൽ ഒരു അമ്പലം പോലെയൊക്കെ ചെയ്ത് വരുന്നൊരു സംഭവമാണ് ഇസ്കോൺ ടെമ്പിൾ. അത് പല സ്ഥലങ്ങളിലും, ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും അവർ അവരുടെ ടെമ്പിളുണ്ട്, ഇസ്കോൺ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തിരുപ്പതിയിലൊക്കെ പോയിട്ട് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ എനിക്ക് തിരുപ്പതിയിൽ അവിടെ ഇസ്കോൺ ടെമ്പിളിൽ കയറണമെന്നൊരാഗ്രഹമുണ്ട്, അവിടേക്കൊന്ന് പോകണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇസ്കോൺ ടെമ്പിളിലേക്കാണ് വന്നത്. ഇവിടെയും ഭയങ്കര തിരക്ക്, വണ്ടിയൊന്നും ഒരു സ്ഥലത്തേക്കും വിടുന്നില്ല, റിക്ഷ പോലും വിടുന്നില്ല. പിന്നെ റിക്ഷ ചേട്ടന്മാർ കുറേ കാട്ടുറൂട്ടിൽ കൂടെയൊക്കെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് കൊണ്ടൊക്കെ അവിടെയൊക്കെ കയറ്റി വിടും. പക്ഷെ അതും നമുക്കിതിൻ്റെ എൻട്രൻസ് വരെ വിടത്തില്ല. അതിൻ്റെ പകുതി ദൂരത്തുനിന്ന് വീണ്ടും ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ നടക്കേണ്ടി വരും. അങ്ങനെ റിക്ഷയിൽ ആ റിക്ഷയിൽ കയറണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹവും ഇതോടെ സഫലമായി കേട്ടോ. ഈ ഇടിച്ച് ഇടിച്ചിടിച്ച് കുഴിയൊക്കെ ഒരു കുഞ്ഞു കുഴി വന്നാലും മതി, പടക്കേ പടക്കേ എന്ന് പറഞ്ഞാണ് അതിൽ ഇടിച്ചിടിച്ചാണ് നമ്മൾ വീഴുന്നത് കേട്ടോ. അങ്ങനെ ആ ആഗ്രഹവും സഫലമായി. ഇനി അതിൽ കയറണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. ദേ ഇവിടെ നമ്മുടെ കൃഷ്ണനും രാധയാണ് നല്ല ഭംഗിക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ഫുൾ വൈബാട്ടോ. ഫോറിനേഴ്സും എല്ലാവരും കൂടി വന്നിട്ട് രാധേ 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 പാട്ടൊക്കെ ഇട്ട് കളിയും വിളിയും ബഹളമായിട്ട് ഭയങ്കര വൈബാണ്. ഫോറിനേഴ്സൊക്കെ അങ്ങ് മതി മറന്നവർ കളിക്കുക കേട്ടോ. ഞങ്ങൾ നിധീവനിൽ നിന്ന് വന്നപ്പോൾ ഒരു ഫോറിനർ വന്നിങ്ങനെ നമ്മുടെ ബ്ലോക്കിൽ ഇങ്ങനെ പെട്ടിട്ട് പുള്ളി സ്കൂട്ടറിലായിരുന്നു വന്നത്. ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിങ്ങനെ ടൂ വീലറിൽ വന്നിട്ട് രാധേ രാധേ എന്ന് നമ്മളോട് പറഞ്ഞിട്ട് പോയി. അവരൊക്കെ ഫുൾ അങ്ങ് എൻജോയ് ചെയ്യുകയാണേ. ഭയങ്കര രസമായിട്ട്. ഇവിടെ കൃഷ്ണനും ബലരാമനും ഉണ്ട്.
രാധയും കൃഷ്ണനും ഉണ്ട്. അങ്ങനെ പല പല രൂപങ്ങളായിട്ട് വെച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പല രീതിയിൽ ബലരാമനുണ്ട്. ഇവിടുത്തെ കാര്യമില്ല, മറ്റുള്ള സ്ഥലത്ത് രാമൻ്റേതുണ്ട്, നന്ദഗോപരും യശോദാമ്മയുണ്ട്, വസുദേവരും ദേവകിയും അങ്ങനെയുണ്ട്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് വച്ചിട്ടുള്ളത്. ഇവിടെയും ഭയങ്കര തിരക്കായിരുന്നു. എങ്കിലും ഇടി കൊണ്ടൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ ഫ്രണ്ടിൽ പോയാലും നമുക്ക് എത്ര സമയം വേണോ നിന്ന് തൊഴാം, ആരും പോ പോന്നൊന്നും പറയത്തില്ല. കുറേ സമയം നിൽക്കുമ്പോഴേ പിന്നെ തൊഴുത് മാറാനൊക്കെ പറയത്തുള്ളൂ. അങ്ങനെ ഇവിടെ കുറേ സമയം വീഡിയോയും ഫോട്ടോയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇവിടെ നിന്നും ഇറങ്ങി. ഫുൾ ഫോറിനേഴ്സ് അവിടെ കിടന്ന് കളിച്ച് മറിയുക കേട്ടോ. കളിയെന്ന് പറഞ്ഞാൽ ഫുൾ വൈബ്, രാധേ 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 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വലിയ പാട്ടൊക്കെ ഇട്ടിട്ട് സിനിമാറ്റിക് ഡാൻസൊക്കെ കളിക്കും പോലെ കേട്ടോ. ഇവിടെ ഫുൾ രസമാണ്. അത് കാണുമ്പോൾ നമ്മളും അങ്ങ് കൂടെ കളിച്ചു പോവും, അറിയാതെ രാധേ രാധേ വിളിച്ചു പോവും. അത്രയ്ക്കൊരു വൈബാണ് ഇവിടെയല്ല എല്ലാ സ്ഥലങ്ങളിലും. അങ്ങനെ അവിടെയും കുറേ സമയം കഴിഞ്ഞിട്ട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇവിടെയും എക്സിറ്റും എൻട്രൻസും ഒക്കെ നിഷാന്തിന് അറിയാവുന്ന കുറുക്ക് വഴികളുടെ കൂടെയാണ് ഞങ്ങളെ കൊണ്ട് കയറിയത്. അതുകൊണ്ട് ഒരുപാട് ഇടി കൊള്ളാണ്ട് പുറത്തോട്ട് ഇറങ്ങാനും അകത്തോട്ട് കയറാനും പറ്റി. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു ചായ കുടിച്ചേ പറ്റത്തുള്ളൂ. ഇന്നത്തെ ദിവസം ചായ കുടിച്ചിട്ടില്ല. രാവിലെ കുടിച്ചതാണ്, പിന്നെ കുടിച്ചില്ല. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരുന്നതാണ് തണുപ്പത്ത്. പക്ഷേ ഇന്നിപ്പോൾ ചായ കുടി കുറവായിരുന്നു. അതുകൊണ്ട് ഇന്നൊരു ചായ കുടിക്കാമെന്ന് കരുതി. ഞാൻ പറഞ്ഞില്ലേ, തണുപ്പെന്ന് പറഞ്ഞാൽ അധികം തണുപ്പേ ഇല്ല, ഒട്ടും തണുപ്പില്ല. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തണുപ്പേ ഉള്ളൂ. ചെരുപ്പൊക്കെ ഇല്ലാണ്ട് ഞാൻ നടക്കണമെങ്കിൽ അത്രയ്ക്ക് തണുപ്പില്ല. നമ്മൾ ഫുൾ മറ്റേ മങ്കി ക്യാപ്പും ഇതൊക്കെ വെച്ചിട്ടല്ലേ നടന്നത്. ഇപ്പോൾ അത്ര തണുപ്പൊന്നുമില്ല, തണുപ്പ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എനിക്കിവിടെ നിന്നൊരു ബദാം മിൽക്ക് കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എങ്ങും ബദാം മിൽക്കില്ല, എല്ലാം സാഫ്രോൺ മിൽക്കാണ്. നിറയെ ബദാം മിൽക്കൊക്കെ ഉണ്ടാവേണ്ടതാണ്, പക്ഷേ ഒരിടത്തും കണ്ടില്ല. വല്ല സ്ഥലങ്ങളിലും ഇതുപോലെ സാഫ്രോൺ മിൽക്കൊക്കെ കാണുന്നുള്ളൂ. പിന്നെ ചായ തന്നെ കുടിക്കാമെന്ന് കരുതി. ചായ കുടിക്കാനായിട്ട് അവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാമെന്ന് കരുതിയപ്പോൾ ഇരിക്കാനൊരു സ്ഥലവുമില്ല. ഒരു കടയുടെ ഫ്രണ്ടിൽ ചെന്നിരുന്നപ്പോൾ അവിടെ ഓടിച്ചു വിട്ടു, ഇവിടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് എണീറ്റ് ഇപ്പുറത്തേക്ക് വന്ന് മാറിയിരുന്നു. കാലെനിക്കൊരു ശക്കലം കൂടി അനക്കാൻ വയ്യ. ഇവിടെ നിന്ന് കുറേ ദൂരം നടക്കേണ്ടി വന്നു അടുത്ത് റിക്ഷ കിട്ടാനായിട്ട്. ഒരു റിക്ഷ ഉണ്ടായിരുന്നില്ല. ഒരുപാടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പ്രേമന്ദിറിൻ്റെ പ്രേമന്ദിർ ഇന്നലെ കണ്ട പ്രേമന്ദിർ കഴിഞ്ഞിട്ട് നടക്കേണ്ടി വന്നു. അത്ര മാത്രം നടന്ന് അവസാനം എനിക്ക് നടക്കാൻ ഒരു ശകലം പോലും കാല് പൊക്കി വയ്ക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ആ റിക്ഷയിൽ കയറി പറ്റി. പോകുന്ന വഴിക്ക് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ കപ്പലണ്ടി വറുത്ത് ചൂടോടെ, ഈ തണുപ്പത്ത് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ വറുത്ത് വറുത്ത് ചൂടോ ചൂടാക്കി ചൂടാക്കി തരും. അപ്പോൾ വേദയ്ക്ക് കപ്പലണ്ടി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കപ്പലണ്ടി വാങ്ങിക്കുകയാണ്. എന്നിട്ട് എങ്ങനെയൊക്കെയോ ഞാൻ നടന്ന് ഒരു റിക്ഷയുടെ അടുക്ക് എത്തി. എങ്ങനെ എത്തിയെന്ന് എനിക്കറിയില്ല. ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി ഒരു അമ്പലം കൂടി കയറാനുണ്ട്, വൈഷ്ണോദേവി ടെമ്പിള്. അവിടെ എനിക്ക് കയറാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് ഞാൻ ഏട്ടനോട് പറഞ്ഞ് ഞാൻ കയറുന്നില്ല, നിങ്ങൾ കയറി തൊഴുതിട്ട് വാ, ഞാൻ പുറത്തിരിക്കാമെന്ന് പറയും. കാരണം അത്രയ്ക്ക് എനിക്ക് ഒട്ടും നടക്കാൻ വയ്യ. പിന്നെ വൈഷ്ണോദേവി ടെമ്പിളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ കാർ പാർക്കിംഗ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ കയറിയാലും പിന്നെ ഒരുപാട് ദൂരം നടക്കേണ്ടി, റിക്ഷയ്ക്ക് വേണ്ടിയിട്ട് നടക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒന്ന് പോവാന്നൊക്കെ പറഞ്ഞു. ഇത് ഇസ്കോൺ ടെമ്പിളിൻ്റെ ഫ്രണ്ടിലുള്ള കാഴ്ച കേട്ടോ. സായിപ്പന്മാരും മദാമ്മമാരും ഒക്കെ നിന്ന് പാട്ടും ബഹളമായിട്ടൊക്കെ നിൽക്കുകയാണ്. പിന്നെ പോരും വഴിക്ക് കുറേ ഇങ്ങനെയൊക്കെ കണ്ടു, കുഞ്ഞു കുട്ടികളെ ഇങ്ങനെ കയറിലെല്ലാം കെട്ടി അവർ ഡാൻസ് എല്ലാം കളിപ്പിക്കുന്നുണ്ട്. എത്ര ഡേഞ്ചറാന്ന് നോക്കിയാൽ. പക്ഷെ അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ കുഞ്ഞിലേ തന്നെ മക്കളെ പ്രാക്ടീസ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ നേരെ വൈഷ്ണോ ദേവി ടെമ്പിളിലേക്ക് വന്നു. പക്ഷേ ഒട്ടും നടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ കരുതി എന്തായാലും ഇത് കൂടെയല്ലേ ഉള്ളൂ, ഈ ഒരു ലാസ്റ്റ് ഫൈനൽ ടെമ്പിളാണ്, ഈ ഒരു അമ്പലം കൂടെയല്ലേ ഉള്ളൂ, എങ്ങനെയും കയറി ഇറങ്ങാമെന്ന് കരുതി. ഒട്ടും വയ്യ എങ്കിലും നോക്കട്ടെ എന്ന് കരുതി കയറി. പക്ഷെ കയറിയപ്പോൾ വലിയ പ്രശ്നം എനിക്ക് കാലിനുണ്ടായിരുന്നില്ല. ഉണ്ട് എങ്കിലും കുഴപ്പമില്ല, പോയി കണ്ടിട്ട് വരാനുള്ള ഒരു ധൈര്യമൊക്കെ കാലിനുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇത് റോഡിൽ നിന്നേ നമ്മൾ കണ്ടൊരു കാര്യമാണ്, ദേവിയുടെ ഒരു സ്റ്റാച്ചു, നമ്മുടെ ആഴിമല ശിവക്ഷേത്രം പോലെയൊക്കെ ഒരു വലിയ സ്റ്റാച്ചു, അതിൻ്റെ ഒരു രണ്ടിരട്ടി കൂടെ വരും കേട്ടോ ഈ ഒരു സ്റ്റാച്ചു എന്ന് പറയുന്നത്. എത്ര ദൂരത്തുനിന്ന് കണ്ടാലും ഇത്രയും വലുപ്പത്തിൽ കാണാൻ പറ്റും. ഇവിടെ വന്നപ്പോൾ ഞാൻ കരുതി ഈശ്വര വന്നില്ലായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായേനെ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ദേവി വിളിച്ചാൽ വിളിപ്പുറത്തെന്നാണ് പറയുന്നത്. ഇവിടെ നിന്നല്ല, എല്ലാ സ്ഥലങ്ങളിലും നമ്മളീ കണ്ട എല്ലാ സ്ഥലങ്ങളിലും ആരെ വിളിച്ചാലും വിളിപ്പുറത്ത് എന്നാണ് പറയുന്നത്. അങ്ങനെ ദേവി സിംഹത്തിൻ്റെ പുറത്തിരിക്കുന്ന ഒരു രൂപമാണ് വൈഷ്ണോമായ ദേവി ടെമ്പിൾ. എങ്ങനെയൊക്കെയോ സ്റ്റെപ്പ് കയറുന്നത് എനിക്ക് കയറാം, ഇറങ്ങുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ ഞാൻ ദേവിയുടെ അടുത്തെത്തി. അവിടെയും ഭയങ്കര ഒരു പോസിറ്റീവ് ഫീൽ. ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല ഇവിടേക്ക്. ഞങ്ങൾ നിധിവനിലേക്ക് പോയപ്പോൾ ഇവിടെ കാറ് പാർക്ക് ചെയ്തിട്ടാണ് പോയത്. പോയപ്പോൾ ക്യൂ ഉണ്ടായിരുന്നു. അത് അമ്പലം തുറന്നിട്ടുണ്ടായിരുന്നില്ല, തുറക്കാനായിട്ടുള്ള ക്യൂ ആന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് വരുമ്പോഴും ക്യൂ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഒരു മനുഷ്യരും ഉണ്ടായിരുന്നില്ല. നല്ല ഭംഗിയായിട്ട് നമുക്ക് ദേവിയെ തൊഴുതിറങ്ങാൻ പറ്റിയേ. ഇത്രയും ദൂരം വന്നിട്ട് നമ്മൾ പിന്നെ അവിടെ കയറാണ്ട് പോയിരുന്നെങ്കിലും ഒരു മനസ്സിന് വിഷമം ഉണ്ടായേനെ. പക്ഷെ എൻ്റെ കാലിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ കയറുന്നില്ല എന്ന് കരുതിയത്. കയറിയപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങ് ദേവിയെ നല്ല രീതിയിൽ തൊഴുതിറങ്ങാനൊക്കെ പറ്റി. ഇതാണ് നമ്മുടെ വൈഷ്ണമായ ദേവി ദേവി എന്ന് പറയുന്നത്. ദേവിയെ വിളിച്ച വിളിപ്പുറത്താണ്. കാണാൻ പോകാൻ ഒരിക്കലും പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനത് കാണിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേരെ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള ഒരുപാട് പേരെ എനിക്കിത് ഏതെല്ലാം കൃഷ്ണൻ ജനിച്ച് വളർന്ന സ്ഥലവും കളിച്ച് നടന്ന സ്ഥലവും കൃഷ്ണൻ്റെയും രാധയുടെയും എല്ലാം എനിക്ക് കാണിച്ചു തരാൻ പറ്റിയത് അതിൽ അതിൽ പരം ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതും ഒരു ഒരു വലിയ ഭാഗ്യമുള്ളതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളെ കൂടി കാണിക്കാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും നമ്മൾ വൃന്ദാവനത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാണാൻ ബാക്കി വെച്ചിട്ടാണ് ഞാൻ നാളെ ഇവിടെ നിന്ന് യാത്ര തിരിക്കുന്നത്. എപ്പോഴെങ്കിലും ഇനിയും വരാൻ പറ്റും, കാണാൻ പറ്റും, ഭഗവാനെ കാണാൻ പറ്റും, ഭഗവാന്റെ കാൽപാദം പതിഞ്ഞ മണ്ണിൽ വീണ്ടും വരാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു വിശ്വാസത്തോടെ പോവുകയാണ്. ഇവിടെ ഒരു കേവൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറേ ദേവിയുടെ കുറേ കാര്യങ്ങളെല്ലാം ഇങ്ങനെ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കണ്ടിറങ്ങി. എന്തായാലും നമ്മുടെ വീഡിയോ വൃന്ദാവനം വീഡിയോ, വൃന്ദാവനം ഉത്തർപ്രദേശിലെ മധുര വൃന്ദാവൻ, കണ്ണൻ്റെ ജനന സ്ഥലവും കളിച്ച സ്ഥലവും എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നോടൊപ്പം കൂടെ യാത്ര ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ ഇനി അടുത്ത ഡൽഹിയിലേക്കാണ് പോകുന്നത്.
ഒരുപാട് പേര് ആഗ്രഹിച്ച് ഇനി ചിലർക്കൊന്നും അറിഞ്ഞൂടാത്ത കാര്യങ്ങളായിരിക്കാം ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഒരു അറിവായിട്ടും കാണാൻ പറ്റാത്തവർക്ക് കാണാൻ പറ്റിയ ഒരു അവസരമായിട്ടും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. ഇനി നമുക്ക് ഡൽഹി വിശേഷം കാണാം. ഇതിനി കുറച്ചുകൂടെ ഉണ്ട് ഈ വീഡിയോ, മിസ് ചെയ്യരുത്. നമ്മുടെ നിഷാന്ത് എന്നുകൂടെ ഉള്ളൂ. അപ്പം നിഷാന്തിന് ഭയങ്കര വിഷമം, നമ്മൾ പിരിയാണല്ലോ എന്ന് ഓർത്തിട്ട് നിഷാന്തിന് ഭയങ്കര വിഷമം. അപ്പം ഞാനുമായിട്ട് മുന്നേ പ്ലാൻ ചെയ്തിരുന്നു നിഷാന്തിന് ഒരു ഡ്രസ്സ് എന്തെങ്കിലും എടുത്ത് കൊടുക്കണം എന്നുള്ളത്. പക്ഷേ നിഷാന്തിനോട് പറഞ്ഞാൽ നിഷാന്ത് അത് വേണ്ടെന്നേ പറയത്തുള്ളൂ. അതുകൊണ്ട് നിഷാന്തിനോട് ഞാൻ എന്തോ കാര്യം ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ നിഷാന്തിന് ആ നിഷാന്തിൻ്റെ ഫ്രണ്ട് അസീസിൻ്റെ ബർത്ത്ഡേ ആണ്. നമ്മൾ ഫസ്റ്റ് ഡേ കണ്ടായിരുന്നു, അസീസിനെ മീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അസീസിൻ്റെ ബർത്ത്ഡേ ആണിന്ന്, ഞാൻ നിങ്ങളോടൊപ്പം കഴിക്കാനില്ല, അസീസിൻ്റെ വീട്ടിലാണ് കഴിക്കാൻ പോകുന്നത് എന്നൊക്കെ നിഷാന്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ ചുമ്മാ നിഷാന്തിനോട് ചോദിച്ചു, നിഷാന്തിൻ്റെ ബർത്ത്ഡേ എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ജനുവരി ഫസ്റ്റിനാണ് ബർത്ത്ഡേ, അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ നിഷാന്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഞങ്ങളൊരു ഷർട്ട് എടുത്ത് തരാം, നോ പറയരുത്, അതാണ് നമ്മുടെ സന്തോഷം എന്നൊക്കെ പറഞ്ഞപ്പോൾ നിഷാന്ത് ഒരു വിധത്തിൽ സമ്മതിക്കത്തില്ല. നിഷാന്തിനെ കൊണ്ട് ഞാൻ ഫൈനലി സമ്മതിപ്പിച്ചു. ഞങ്ങളങ്ങനെ നിഷാന്തിനൊരു ഷർട്ടെല്ലാം എടുത്ത് കൊടുത്ത ശേഷമാണ് പോയത്. ഇവിടെ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾക്ക് പ്രസാദം കിട്ടി. അതിനോടൊപ്പം ദേവിയുടെ രൂപമുള്ള ഒരു കോയിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി സന്തോഷത്തോടെ നമ്മൾ തിരിച്ച് പോകും വഴിക്കാണ് നിഷാന്തിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് കരുതിയത്. നിഷാന്തിനോട് നല്ല വലിയൊരു കടയിൽ കൊണ്ട് കയറാൻ പറഞ്ഞപ്പോൾ നിഷാന്ത് കേട്ടില്ല. അവിടെയുള്ളൊരു കുഞ്ഞു കടയിൽ കയറി, ഇനി സിറ്റിയിലേക്ക് പോകാൻ പറ്റത്തില്ല, ഭയങ്കര ദൂരമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുഞ്ഞു കടയിൽ കയറി അവിടെ നിന്നുള്ളതിൽ ഏറ്റവും നല്ലത് നോക്കി നിഷാന്തിന് ഇഷ്ടമുള്ളത് എടുക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന കടക്കാരനോട് പറഞ്ഞു പൈസ നോക്കണ്ട, നിഷാന്തിന് ഇഷ്ടമുള്ള ഏതോ എടുക്കാൻ പറഞ്ഞു. നിഷാന്ത് പൈസയൊക്കെ നോക്കിയിട്ടാണ് എടുക്കുന്നത്, നമ്മളതിന് സമ്മതിച്ചില്ല. ഇത്രയും ഹെൽപ്പ് ചെയ്ത നിഷാന്തിന് നമ്മളെന്ത് കൊടുത്താലും മതിയാവത്തില്ല. തൽക്കാലം ഒരു കുഞ്ഞു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ നിഷാന്തിന് കൊടുക്കുകയാണ്. നിഷാന്തിനോട് നമ്മുടെ നാട്ടിലേക്കൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. നിഷാന്ത് വരാം, ഓണത്തിന് വരാൻ പറഞ്ഞു. നിഷാന്ത് വെജാട്ടോ, എന്നോട് ചോദിച്ചു വെജാണോ നോൺ വെജാണോ എന്ന്. ഞാൻ പറഞ്ഞു കുറച്ചൊക്കെ നോൺ വെജ് കഴിക്കുമെന്ന് പറഞ്ഞു. നിഷാന്ത് ക്ഷത്രിയ ഗണത്തിൽപ്പെട്ടതാണ് നിഷാന്ത്. അവർ പ്യുവർ വെജിറ്റേറിയൻസ് ഒക്കെയാണ്. നമ്മുടെ രീതിയൊക്കെ കണ്ടാൽ നിഷാന്തിന് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഓണത്തിന് വരൂ, സദ്യയൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിഷാന്തിൻ്റെ കല്യാണത്തിന് ഇനി ഇവിടേക്ക് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. നടക്കട്ടെ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. അവസാനം നിഷാന്തിന് ഞങ്ങളൊരു അവരുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് പറ്റിയ രീതിയിലുള്ള ജാക്കറ്റ് പോലത്തെ ഒരു വൂളൻ ടീഷർട്ടാണ് നിഷാന്തിന് ഇഷ്ടപ്പെട്ട് നിഷാന്ത് വാങ്ങിയത്. നിഷാന്തിന് വേദ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അത് കൊടുത്തു. അല്ലാതെ നിഷാന്ത് വാങ്ങത്തില്ല കേട്ടോ, ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് വാങ്ങിയത്. അങ്ങനെ നിഷാന്ത് അതെല്ലാം വാങ്ങി കരച്ചിലും തുടങ്ങി കേട്ടോ, പാവം. അയ്യോ കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നു. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട് നിഷാന്ത്. നിഷാന്തിന് മനസ്സിലാവുന്നില്ല, നമുക്ക് മനസ്സിലാവുന്നില്ല. അവസാനം നിഷാന്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒക്കെ എടുത്തിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, എന്നെ ഒരിക്കലും മറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നിഷാന്ത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏട്ടനോട് പറയും, പാവം കരയുന്ന വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞു. പിന്നെ ഏട്ടൻ ക്യാമറയും കൊണ്ട് ഇറങ്ങിയാൽ പിന്നെ ഏട്ടനൊന്നും അറിയണ്ട, ആര് കരഞ്ഞാലും കുഴപ്പമില്ല, ചിരിച്ചാലും കുഴപ്പമില്ല, മതി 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 എന്ന് പറഞ്ഞാലും ഒരു വീഡിയോ എടുത്താൽ നിർത്തത്തേ ഇല്ല, അങ്ങനെ ഓൺ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ നിഷാന്ത് വളരെ സന്തോഷത്തോടെ, നമ്മളും വളരെ സന്തോഷത്തോടെ നമ്മളും നിഷാന്തിനെ വിട്ട് പിരിഞ്ഞ് അടുത്ത യാത്രയിലേക്ക് പോവുകയാണ്. നിഷാന്തിനെ ഇവിടെ ഡ്രോപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് നിഷാന്തിനെ ഇവിടെ ഡ്രോപ്പ് ചെയ്തത് അസീസിൻ്റെ വീട്ടിൽ അസീസിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ് നിഷാന്ത് അങ്ങോട്ടേക്ക് പോകുന്നത്. നിഷാന്ത് അസീസിൻ്റെ അമ്മ വിളിച്ചിട്ട് ഇവിടെ നിന്ന് കഴിക്കാവൂ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളിരുന്നപ്പോൾ തന്നെയാണ് വിളിച്ചത്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരുമിച്ച് പോ പിരിയത്തുള്ളായിരുന്നു. അങ്ങനെ അവിടെ നിഷാന്തുമായിട്ട് ബൈ ബൈ പറഞ്ഞു. ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്നു. പാവം നമുക്കും വിഷമം തോന്നി കേട്ടോ, നിഷാന്ത് പോകുന്ന കണ്ടപ്പോൾ പാവം ഞങ്ങൾക്കും ചെറിയ എനിക്കും ചെറിയ കരച്ചിലൊക്കെ വന്നു. നമ്മളോടൊപ്പം രണ്ട് ദിവസം നമ്മുടെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തിനെ അല്ല ഒരു സുഹൃത്തല്ല ഒരു അനിയനെ പോലെ കൂടെ നടന്ന എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നതല്ലേ. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കും വിഷമമൊക്കെ ഉണ്ടായി. എന്തായാലും ഇനി എപ്പോഴെങ്കിലും കാണാം, സംസാരിക്കാം എന്നുള്ളൊരു സന്തോഷത്തോടെ ഞങ്ങൾ പിരിഞ്ഞു. എന്നിട്ട് റൂമിൽ വന്നിട്ട് താഴത്തെ റെസ്റ്റോറൻറ്റിൽ ഇറങ്ങി നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. എന്നും സെയിം ഫുഡ് തന്നെയാണ്. വേദ ഇന്ന് ഫ്രഞ്ച് ഫ്രൈസ് പറഞ്ഞു, ഞങ്ങൾ ഞാനും മറ്റേ പനീർ കറിയും. നമ്മളെന്താ പറഞ്ഞ പനീറല്ല, ഒരു ക്യാപ്സിക്കത്തിൻ്റെ കറിയാണ് പറഞ്ഞത്. പക്ഷേ അതിനകത്തും പനീറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിച്ച് മടുത്തു. അപ്പോൾ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിൽ പോയി കിടന്നുറങ്ങി. ഇനി നാളെ എന്ന് പറയുന്നത് നമ്മുടെ ഡൽഹി വിശേഷങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഡൽഹിയിലേക്ക് രാവിലെ തന്നെ യാത്ര തിരിക്കും. കുറച്ച് വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തിടാനൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ ഉടനെ നേരെ ഡൽഹിയിലേക്ക് വിടും. ബാക്കി ഡൽഹി വിശേഷമായിട്ട് പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ബാക്കി ചിലവായ കാര്യങ്ങളും പൈസയുടെ രീതികളും കാര്യങ്ങളും എല്ലാം വൃന്ദാവനം വരെ എത്രയായി, ടോട്ടൽ ഡൽഹി ഈ ഒരു ട്രിപ്പ് എത്രയായി എന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീട്ടിൽ ചെന്ന ശേഷം എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.
അതുപോലെ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യം കിട്ടിയാൽ പോവാതിരിക്കരുത്. ഇപ്പോൾ അച്ഛൻ ഇവിടുത്തെ ക്ലൈമറ്റ് ഒട്ടും കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ വരാതിരുന്നത്. ഇപ്പം അച്ഛൻ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം അച്ഛൻ കൂടെ വന്നിരുന്നെങ്കിലും അവിടെ ഇവിടെ ക്ലൈമറ്റൊന്നും വേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ക്ലൈമറ്റ് മോശം തന്നെ ആയിരുന്നായിരിക്കും. പക്ഷേ ലക്കിലി ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഇനിയിപ്പോൾ അച്ഛൻ ഡൽഹി കാണാൻ ഒരുപാട് കൊതിച്ച അച്ഛനായിരുന്നു. പക്ഷേ അച്ഛനില്ല. അതിൻ്റെ ഒരു വിഷമം അച്ഛൻ എന്തായാലും ഉറപ്പായിട്ടും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ കിട്ടുന്ന ചാൻസ്, എന്ത് ക്ലൈമറ്റിൻ്റെ ബുദ്ധിമുട്ട് എന്ത് പറഞ്ഞാലും കിട്ടുമ്പോൾ ആ ചാൻസ് മുതലാക്കി കൊള്ളണം. അത് പിന്നീടത്തേക്കായിട്ട് മാറ്റി വെക്കാൻ നിൽക്കരുത്. നമ്മൾ എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ചാൻസ്, ഒരിക്കൽ കിട്ടുന്ന ചാൻസ് എപ്പോഴും എപ്പോഴും കിട്ടണമെന്നില്ല. അതുകൊണ്ട് കിട്ടുന്ന ചാൻസ് മാക്സിമം ഉപയോഗിക്കുക. ഇതുപോലൊരു ട്രിപ്പൊക്കെ പോവാൻ ഒരു ഭാഗ്യം കിട്ടുമ്പോൾ ഓടി അങ്ങ് പോവുക കേട്ടോ. അതിന് നോ എതി എതിര് ഒന്നും പറയാൻ പാടില്ല. അച്ഛൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണിത്. എന്തായാലും രാധേ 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 കൃഷ്ണ. എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും കൊണ്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഇതുവരെ പോയി. ഇനി ബാക്കി വിശേഷം നാളെ കാണാം.